മലയാള സിനിമയ്ക്കകത്ത് സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന ഈ സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളിലും അതുപോലെ തന്നെ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെല്ലാം നടിയോടൊപ്പമാണ്, സ്ത്രീപക്ഷം അല്ലെങ്കിൽ സ്ത്രീകളോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ ഒരു നടനാണ് പൃഥ്വിരാജ്. പൃഥ്വി പക്ഷേ ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഈ എന്താണ് നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ പുറകെ വന്ന പല ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തുകയും അതിൽ വലിയ രീതിയിൽ ഇമേജ് കിട്ടുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ഞാൻ എപ്പോഴും ഇത്തരം ആളുകളുടെ കൂടെയാണ് നിൽക്കുന്നത്. എൻ്റെ സെറ്റിൽ ഞാൻ സംവിധാനം ചെയ്യുന്നൊരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്നൊരു സിനിമയ്ക്കകത്ത് ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ മറ്റുള്ള സെറ്റുകളിലെ കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു വ്യംഗ്യാർത്ഥം കൂടെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറയുകയും ഇതിൽ കൃത്യമായ നിലപാടെടുക്കണം, നടപടിയെടുക്കണം, ഇത് വലിയ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വാർത്താസമ്മേളനം നടത്തി പോയതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഈ ബ്രോഡാഡി, അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ് ബ്രോഡാഡി എന്ന് പറയുന്നത്. മോഹൻലാൽ നായകനായ സിനിമയായിരുന്നു. ആ ബ്രോഡാഡി സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള മൻസൂർ റഷീദ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിക്കൊണ്ട് അതിഗുരുതരമായ ലൈംഗിക പീഡന പരാതി ഉയർന്നു വന്നു. ആ പീഡന പരാതി എന്ന് പറയുന്നത് ആ സെറ്റിനകത്ത് വെച്ചിട്ട് ആ സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ വിളിച്ചു വരുത്തുകയും ഒരു ഹോട്ടലിൽ വെച്ചിട്ട് അതായത് ഒരു ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് കലർത്തി കൊടുത്തതിന് ശേഷം ആ യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നതാണ് ആ ഒരു കേസ് പറയുന്നത്. ആ ഒരു കേസിൽ ആ യുവതി പറയുന്നത്. ഇത് പൃഥ്വിരാജിൻ്റെ മാനേജരോട് സംസാരിച്ചിരുന്നു, അദ്ദേഹത്തെ അറിയിച്ചിരുന്നു, ഒപ്പം പോലീസിൽ പരാതി കൊടുത്തിരുന്നു എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തപ്പോഴും ഈ ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഇദ്ദേഹമായിരുന്നു. ബ്രോഡാഡി സിനിമയുടെ സെറ്റിലും ഇദ്ദേഹമായിരുന്നു അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അതിനുശേഷം വന്നിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന വലിയ സിനിമ, വരാൻ പോകുന്ന സിനിമ, ആ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട്. അതിലും ഇദ്ദേഹം തന്നെയായിരുന്നു അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അപ്പം ഈ സംഭവം നടന്നതിന് ശേഷവും പൃഥ്വിരാജ് ഇദ്ദേഹത്തെ കൂടെ കൂട്ടുകയും അസിസ്റ്റൻറ്റ് ഡയറക്ടറാക്കി വെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഇത്, ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം ഈ യുവതി പറയുന്നത് ഞാൻ ഭയന്നാണ് കഴിയുന്നത്, ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് ചില CPM നേതാക്കന്മാരുണ്ട്, ഒപ്പം ഞാൻ എൻ്റെ ജീവൻ അപകടത്തിലാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നൊക്കെ ഈ യുവതി പറയുന്നുണ്ട്. ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷവും പൃഥ്വിരാജ് ഇതിനെക്കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ഈ വലിയ സ്ത്രീപക്ഷ നിലപാട് പറയുന്ന, വലിയ പുരോഗമനം പറയുന്ന ആളുകളുടെ പിന്നെ കയ്യടി വാങ്ങാൻ വേണ്ടി പല കാര്യങ്ങളും പറയുന്ന ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്തരമൊരു ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്. അങ്ങേക്ക് എന്താണ് ഇക്കാര്യത്തിൽ തോന്നുന്നത്?
അല്ല, നമ്മൾ സിനിമ എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ ഇരുളും വെളിച്ചത്തിലും രൂപം കൊള്ളുന്ന ഒരു കലാരൂപമാണ് അത് നമ്മൾ പറയാറുണ്ട്. അത് ആലങ്കാരികമായി പറയുന്നതാണ് എങ്കിൽ പോലും സിനിമയുടെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ
വെളിച്ചത്തിലുള്ളതാണ് നമ്മൾ വെള്ളിത്തിരയിൽ കാണുന്നത്. അത് വളരെ ഭംഗിയുള്ളതാണ്, സുന്ദരമാണ്, മനോഹരമാണ്, ആഹ്ലാദപ്രദമാണ്. അതുകൊണ്ട് നമ്മൾ അതിനോടൊപ്പം ചേരുകയും കൈയടിക്കുകയും ആടുകയും പാടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു ഇരുളുണ്ട്. ആ ഇരുളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പുറത്തു വന്നിട്ടിരിക്കുന്നത്. അത് വളരെ വികൃതമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ
നമുക്ക് സഹിക്കാൻ പറ്റാത്ത, കേരള സമൂഹത്തിന് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വൈകൃതങ്ങളാണ് അതിൻ്റെ അകത്ത് ആടിത്തിമിർക്കുന്നതെന്നുള്ളതാണ്.
അതെ
അതിനെതിരെ ശബ്ദിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അയാൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അത്തരത്തിലൊരു നിലപാട് ആണ് പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞത്.
അതെ
കാരണം ഈ ഇൻഡസ്ട്രിയിൽ അങ്ങനെയുണ്ട്, മറ്റ് പല സെറ്റുകളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ സെറ്റിൽ ഞാൻ അനുവദിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ
പക്ഷേ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സെറ്റിലും അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
അവിടെയാണ് അത് അതിൻ്റെ പിന്നിലുള്ള അത്തരത്തിലുള്ളൊരു പ്രസ്താവനയുടെ പിന്നിൽ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് അതിനൊരു ഹിപ്പോക്രസിയുടെ രൂപമുണ്ട് എന്ന് പറയുന്നത്. അതൊരു കാപട്യമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം ഉം
ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യം അറിഞ്ഞിട്ടുണ്ടായില്ലെങ്കിൽ പിന്നീട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പരസ്യമായാലും എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ അതെ
അപ്പോൾ പോലും ആ നടനെതിരെ അദ്ദേഹത്തിന് നടപടിയെടുക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെ
അത് ഈ രംഗത്തിൻ്റെ അല്ലെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയുടെ ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്. കാരണം ഈ ഇൻഡസ്ട്രി വളരുന്നത് ഇത്തരത്തിലുള്ള വൈകൃതങ്ങളെ വളമാക്കിക്കൊണ്ടാണ് എന്നുള്ളതാണ്.
ഉം
അത് മാറണം. അത് മാറിയാൽ മാത്രമാണ് നമ്മുടെ ഒരു സാംസ്കാരിക എടുപ്പിലേക്ക് ഈ സാധനത്തിനെ എടുത്തു വെക്കാനായിട്ട് പറ്റുള്ളൂ. സിനിമ എന്ന് പറയുന്നത് ലോകത്തെപ്പോഴും അങ്ങനെയാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്.
ഉം
ലോകത്തിൻ്റെ ഏറ്റവും മാസ്മരികമായ അല്ലെങ്കിൽ വിസ്മയകരമായിട്ടുള്ള ഒരു കലാരൂപമായിട്ടാണ് സിനിമയെ കണക്കാക്കുന്നത്. സിനിമയിൽ വരുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്.
അതെ തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ പലരും എന്താണ് തുണി ഉരിഞ്ഞൊക്കെ അതിനകത്ത് കയറാനായിട്ട്, കാരണം അതിൻ്റെ ഒരു ആകർഷണീയത വലുതാണ്, അതിൻ്റെ ഒരു പ്രശസ്തി വലുതാണ്.
അതെ അതെ
ഇതൊക്കെ ചെയ്താണെങ്കിലും അവർ പ്രശസ്തരായി കഴിഞ്ഞാൽ പിന്നീട് ജനങ്ങൾ അവരുടെ പിന്നാലെ ഇങ്ങനെ ഒഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
എവിടെയും ഏത് വേദിയിലും സിനിമ നടൻ വന്നു, നടി വന്നു, അല്ലെങ്കിൽ സംവിധായകൻ വന്നു എന്നൊക്കെ പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ പുറത്തായി.
ഉം ഉം
മന്ത്രിയോ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോ ഒക്കെ ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അതെ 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 അതെ
അവരെക്കാൾ കൂടുതലൊക്കെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഇവരാണ്.
അതെ.
ഇവർക്കാണ് ആളുകളുടെ ഇടയിൽ വൈകാരികമായിട്ടുള്ള ഒരു വലിയ അനുമോദനം കിട്ടുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
സാർ അത് പറഞ്ഞപ്പോൾ, സാർ ഇത് പറഞ്ഞ എനിക്ക് യാദൃശ്ചികമായി ഓർമ്മ വന്നൊരു കാര്യമാണ്. ഈ പാലക്കാടാണെന്ന് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തൊരു പരിപാടിക്കകത്ത് മലയാളത്തിലൊരു സൂപ്പർ സ്റ്റാർ വന്നു. അപ്പം മുഖ്യമന്ത്രി വേദിയിലിരിക്കുന്നുണ്ട്, ഇദ്ദേഹവും വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരാധകർ മുഖ്യമന്ത്രി വന്ന സമയത്ത് പോലും ഇദ്ദേഹത്തിന് ജയ് വിളിക്കുന്ന ഒരു കാഴ്ച കണ്ടു.
അതാണ്.
അത് കണ്ടിട്ട് മുഖ്യമന്ത്രിക്ക് വല്ലാതെ ഹാലിളകുകയും എന്താണ് ഈ ആരാധകരോട് രൂക്ഷമായി പെരുമാറുന്ന ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങ് പറഞ്ഞപ്പോൾ യാദൃശ്ചികമായി ഞാൻ കൂട്ടിച്ചേർത്ത് വന്നേ ഉള്ളൂ.
അല്ല, അത് ശരിയാണ്. അത് മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, പ്രഗത്ഭരായിട്ടുള്ള പല സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകരൊക്കെ ഇങ്ങനെ നാണം കിടന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് യാഥാർത്ഥ്യം. നമ്മളത് അംഗീകരിക്കാന്ന് മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രിയും അവിടെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഇതാണ് സമൂഹം, ഇതാണ് ജനങ്ങൾ.
അതെ.
ജനങ്ങളിങ്ങനെയാണ് സിനിമാക്കാരെ നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്നത്. ആ സിനിമാക്കാരുടെ വലിയ ഒരു എന്താണ് അവരുടെ ഒരു എടുപ്പാണ് ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അവർ തന്നെ പൊളിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പൃഥ്വിരാജ് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഈ ഇരട്ടത്താപ്പ് ഒഴിവാക്കാനായിട്ട്, ഈ ഡബിൾ തോട്ട് എന്ന് പറയുന്നതിന് ഡബിൾ സ്പീക്കിംഗ് എന്ന് പറയും, നമ്മളതിനെ അങ്ങനെ പറയും.
അതെ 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 അതെ.
അത് പക്ഷേ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഉള്ളതാണ്.
ഉം. ഉം.
പക്ഷേ നമ്മുടെ ഒരു പച്ചയായ ജീവിതത്തിൽ അത് സാധ്യമായ കാര്യമല്ല, ശരിയായ കാര്യമല്ല. അപ്പോൾ പൃഥ്വിരാജ് ഇക്കാര്യത്തിൽ തിരുത്തണം. ഒന്നില്ലെങ്കിൽ അയാളെ പുറത്താക്കണം, അല്ലെങ്കിൽ താനിങ്ങനെ സ്ത്രീപക്ഷ നിലപാടെടുക്കുന്നു എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്താവനയുടെ ഒരു കഷ്ണം മുറിച്ച് കളയണം.
ഉം.
അത് സാധ്യമായിട്ടുള്ളൂ. കാരണം വെച്ചാൽ ശരിയല്ലാത്തൊരു സംഭവമാണ് ആ സംവിധായകൻ.
അതെ അതെ
അപ്പോൾ അയാളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പറയുന്ന ഈ പുഴുക്കുത്തുകളിൽ ഒരുത്തൻ, അത് അത്രയും നമ്മളതിനകത്ത് കണക്കാക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ.
പക്ഷേ അത്തരം ആളുകളുടെ എണ്ണം ഇതിനകത്ത് വളരെ കൂടുതലാണ് എന്നാണ് ഈ വാർത്തകളെല്ലാം വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്.
സാർ, അവിടെ ഗുരുതരമായൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അമ്മയുടെ പ്രസിഡൻ്റാകാൻ ഏറ്റവും യോഗ്യനായ ആൾ പൃഥ്വിരാജാണ് എന്ന് പറയുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബ്രോണാഡി സിനിമയുടെ സെറ്റിനകത്ത് ഇത് സംഭവിച്ചു. ഇത് സംഭവിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മാനേജരോട് പരാതി പറഞ്ഞു. ഇപ്പോൾ വരുന്നൊരു വിശദീകരണം എന്ന് പറയുന്നത്, ആ ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ ഈ പരാതി അറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു എന്നൊരു വിശദീകരണം വന്നിട്ടുണ്ട്. അത് ഔദ്യോഗികമാണോ എന്ന് എനിക്കറിയില്ല, ഔദ്യോഗികമായിട്ട് പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ പുറത്താക്കിയിരുന്നെങ്കിൽ വീണ്ടും അദ്ദേഹത്തെ ലൂസിഫറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പൃഥ്വി തന്നെ കൊണ്ടുവരുന്നു എന്നുള്ളത് വലിയ തെറ്റ്. രണ്ടാമത്തത്, ഈ ലൂസിഫറിൻ്റെ അല്ല, എമ്പുരാൻ്റെ ലൂസിഫർ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ വ്യക്തിക്ക് മറ്റൊരു കേസിൽ കൂടെ ഇദ്ദേഹം പ്രതിയായിരുന്നു എന്നുള്ള വാർത്തകൾ കൂടി വന്നിട്ടുണ്ട്, ഇപ്പോൾ വരുന്നുണ്ട്.
ഇപ്പോൾ വരുന്നുണ്ട്.
അതായത് ഈ കേസ് മാത്രമല്ല, വേറെയും കേസുകളുണ്ടായിരുന്നു.
അല്ല, അത് സ്വാഭാവികം. കാരണം വെച്ചാൽ ഈ ഒരാളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു സെറ്റിൽ മാത്രമായിട്ട് ഒരു പ്രത്യേക രീതിയിലും വേറെ സെറ്റിൽ വേറെ രീതിയിലൊന്നും ആവില്ല. അവൻ്റെ ബേസിക് ക്യാരക്ടർ എന്താണോ, അവൻ പെണ്ണുപിടിയനാണെങ്കിൽ അതങ്ങനെ ചെയ്തിരിക്കുക, അതിൽ മാറ്റമൊന്നും വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അവരുടെ സ്വഭാവം പിന്നെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റണമെങ്കിൽ കർശനമായിട്ടുള്ള നിയമങ്ങൾ, കർശനമായിട്ടുള്ള നടപടികൾ അവർക്കെതിരെ എടുത്തേ പറ്റൂ. എടുത്തേ പറ്റുമെന്ന് വെച്ചാൽ അവരെടുത്ത് കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവനെ നന്നാക്കിനെ തിരുത്താന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്, നന്നാക്കാൻ പറ്റുന്ന കാര്യമല്ല അത്.
അതെ. ഉം.
അതിപ്പോൾ ഈ മദ്യപിച്ച് കരൾ തകർത്ത് തരിപ്പണമാക്കി പോകുന്ന എത്രയോ ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. അവരെ നമുക്ക് നന്നാക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
ഉം.
അവരെ മാറ്റി നിർത്തുക അത്രേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതേപോലെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ സ്ത്രീകൾ മോശമായിട്ട് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ സെറ്റിൽ നിന്ന് മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ മാറ്റി ഒരു കൾച്ചർ, ഒരു സംസ്കാരം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തിക്ക് പ്രസക്തി ഉണ്ടായിത്തീരുകയുള്ളൂ. ഇതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയല്ല ഈ സിനിമയ്ക്കകത്ത് നടക്കും. സിനിമ എന്ന് പറയുന്ന ഒരു മസാലയാണ്, അതിലിതെല്ലാം വേണം എന്നും പറഞ്ഞിട്ടാണ് ഇവർ നടക്കുന്നത്.
ഉം.
മയക്കുമരുന്ന്, അതേപോലെ തന്നെ മദ്യം, അതുപോലെ തന്നെ സ്ത്രീ, ഇതൊക്കെ ഇതിൻ്റെ ഉപഭോഗവസ്തുവായിട്ട് ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ ഇത് കറക്റ്റ് ചെയ്യൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇത് സെറ്റിൽ ഇത് പാടില്ല, സെറ്റിൽ നിരോധിക്കുക എന്നുള്ളതാണ്.
അതെ.
സിനിമാ സെറ്റിൽ വരുന്ന സമയത്ത് അത് പല കാര്യങ്ങളും അവർക്ക് വളരെ കൃത്യമായിട്ട് അവർ നടപ്പാക്കുന്നുണ്ട്. സമയത്തിന് വരാത്ത ആളെ പുറത്താക്കുന്നുണ്ട്, സഹകരിക്കാത്ത ആൾക്കാരെ പുറത്താക്കുന്നുണ്ട്. ഒരു സിനിമ നടക്കുന്ന സമയത്ത് മറ്റൊരു സിനിമയുടെ കോൺട്രാക്റ്റ് എടുത്തിട്ട് ഒരേ സമയത്ത് തന്നെ രണ്ടും ഷൂട്ട് ചെയ്യേണ്ട സ്ഥിതി വന്നു കഴിഞ്ഞാൽ പുറത്താക്കുന്നുണ്ട്. ഒരുപാട് മേഖലകളിൽ ഈ പുറത്താക്കലുകൾ നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ മാത്രമേ നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആ വിഷയത്തിൽ കേന്ദ്രീകരിക്കുകയും ഫോക്കസ് ചെയ്യുകയും എന്നിട്ട് അതിൽ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ഇരട്ടത്താപ്പ് അവിടെ ഒഴിവാക്കാനായിട്ട് കഴിയും. അപ്പോൾ സത്യസന്ധമായിട്ട് താൻ ജീവിക്കുന്നതായിട്ടുള്ള ഇതൊരു വലിയ, നമ്മൾ സിനിമയെ വെറുതെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. സിനിമ കണ്ടു തന്നെ പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ സ്വഭാവങ്ങളിലൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നേരത്തെ എന്താണ് നിറക്കൂട്ടെന്ന് പറഞ്ഞ സിനിമ വന്ന സമയം പല ആളുകളും മൊട്ടയടിച്ചൊക്കെ പോയി വഴിയിലിരിക്കുന്നുണ്ടായിരുന്നു. അഭിമന്യു എന്ന് പറയുന്ന സിനിമ വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ, അതായത് ക്യാരക്ടർ എന്താണ് ചെയ്യുന്നത് ആ ക്യാരക്ടറിനനുസരിച്ചിട്ട് ആളുകളും എന്ത് ചെയ്യും, പ്രവർത്തിക്കുന്ന കാഴ്ച. അത്രമാത്രം സ്വാധീനം അതിനെ ആളുകൾ ഉണ്ടാക്കാനായിട്ട് കഴിയുന്നുണ്ട്. പല ആത്മഹത്യകളും സംഭവിച്ചിട്ടുള്ളത് ഇതൊക്കെ കണ്ടിട്ടാണ്. പല എന്താണ് ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്കും സാധാരണക്കാരായിട്ടുള്ള കുട്ടികളും അതേപോലെ തന്നെ സമൂഹമൊക്കെ മാറുന്നത് ഈ സിനിമ കണ്ടിട്ടാണ്. സിനിമയ്ക്ക് അത്ര വലിയ സ്വാധീനശേഷി ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം, മനുഷ്യനെ സ്വാധീനിക്കാനുള്ള വേണ്ടി കഴിയും. അപ്പോൾ അവിടെ അത് നന്നാക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു ആവശ്യമാണ്.
സാർ, അത് പറയുമ്പോൾ ഒറ്റ കാര്യം ചുരുക്കി ഒരു കാര്യം പറയട്ടെ. എന്താണെന്ന് വെച്ചാൽ ഈ മയക്കുമരുന്ന്, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ സെക്ഷലായിട്ടുള്ള കഥകൾ മാത്രം, നിറം പിടിപ്പിച്ച കഥകൾ മാത്രം പറഞ്ഞിരിക്കുന്ന മാധ്യമങ്ങൾ ഒരു പക്ഷേ അവഗണിച്ച് കളയുന്ന ഒരു കാര്യമാണ് സാർ ഇപ്പോൾ പറഞ്ഞ കാര്യം. അതായത് മയക്കുമരുന്നിൻ്റെ ഉപയോഗം, വലിയ തോതിലുള്ള മയക്കുമരുന്ന് ഉപയോഗം സിനിമയ്ക്കകത്തുണ്ട്. യുവതാരങ്ങൾക്കിടയിലാണ് ഈ സംഭവം വലിയ രീതിയിലുള്ളത്. അത് പക്ഷേ വലിയ രീതിയിലൊന്നും ചർച്ചയാവുന്നില്ല. മാത്രമല്ല ഈ പൃഥ്വിയുമായി ബന്ധപ്പെട്ട് തന്നെ മുൻപ് ഒരു ഫ്ലാറ്റിൽ നിന്ന്, അദ്ദേഹം വാടകയ്ക്ക് കൊടുത്തൊരു ഫ്ലാറ്റിൽ നിന്ന് വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് പിടിച്ച ഒരു സംഭവം ഉണ്ടായി, റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ആ കേസുമായി ബന്ധപ്പെട്ടും പിന്നീട് യാതൊരുവിധ പ്രതികരണങ്ങളും ഇല്ല. ആ കേസ് എന്തായി എന്ന് പോലും അറിയില്ല. അപ്പോൾ അതിൽ പോലും അദ്ദേഹത്തിനൊരു കൃത്യമായ നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ യുവതാരങ്ങളുടെ ഈ മയക്കുമരുന്ന് ഉപയോഗത്തെപ്പറ്റിയും അന്നും അദ്ദേഹം ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ഞാൻ അമ്മയ്ക്ക് പറ്റിയ ആളാണ്, അമ്മയുടെ പ്രസിഡൻ്റാകാൻ പറ്റിയ ആളാണ് എന്നൊക്കെ പറയാതെ പറയുകയും ചെയ്യുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യാതെ ഒരു ആംഗിളിലേക്ക് മാത്രം ചർച്ച കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ചില വൈരുദ്ധ്യങ്ങളും കൂടെ കാണുന്നില്ലേ സാർ?
അല്ല, അത് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. മാധ്യമങ്ങളുടെ കാര്യത്തിൽ അതൊരു പ്രശ്നമാണ്. കാരണം ഈ എന്താണ് സെക്ഷലായിട്ടുള്ള ചൂഷണത്തിൻ്റെ വിഷയം പോലെ തന്നെയാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് നമ്മുടെ തലമുറയെ ചൂഷണം ചെയ്യുന്നത് ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ആ ഗുരുതരമായ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യണം മാധ്യമങ്ങൾക്ക്. പക്ഷേ താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഈ സെക്സ് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കാണാനുണ്ടാവും.
അതെ.
ഇവരുടെ റേറ്റിംഗൊക്കെ വളരെ കൂടി ഈ സംഭവം വന്നതോടുകൂടി. നേരത്തെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ തുറന്നു വെച്ച് കാണുന്ന സ്ഥിതിയുണ്ടായി.
എനിക്കൊന്ന് സോഷ്യൽ മീഡിയയേക്കാൾ കൂടുതലായിട്ട് സിനിമ, ഈ ടെലിവിഷൻ വാർത്തകൾ കൂടുതൽ പ്രാമുഖ്യം നേടപ്പെട്ടൊരു കാലമാണ് ഈ കഴിഞ്ഞുപോയ കാലഘട്ടം.
അതെ അതെ അതെ. ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സെക്സ് അതിനകത്ത് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. ആ നടിയെ പീഡിപ്പിച്ചു, ഈ നടിയെ പീഡിപ്പിച്ചു, മറ്റത് ചെയ്തു, മറിച്ച് ചെയ്തു, അവർ തന്നെ സ്വയം എന്ന് പറയാം.
ഉം.
ഇതൊക്കെ കേൾക്കാൻ ആളുകൾക്കുള്ള കൗതുകം, അവരുടെ ഒരു ഉത്സുകത, അതിന് ചൂഷണം ചെയ്ത് എന്താണ് തെഴുത്ത് വരികയാണ് മാധ്യമങ്ങൾ.
ഉം.
അവിടെ അങ്ങനെയാണ് പ്രശ്നം. എല്ലാം ഈ കച്ചവടത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം നിർമ്മിക്കപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് മയക്കുമരുന്നിനെക്കുറിച്ചുള്ള ചർച്ച വളരെ വലിയ തോതിൽ അതിൻ്റെ അകത്ത് പ്രൊജക്റ്റ് ചെയ്യപ്പെടാതെ പോയത്. മയക്കുമരുന്ന് ഒരുപക്ഷെ മയക്കുമരുന്ന് ലോബി ആരും അറിയാതെ ഇതിനു വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് ഇനി പരിശോധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും സാർ പറഞ്ഞതുപോലെ ഈ മയക്കുമരുന്ന് ലോബി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഈ ഇരട്ടത്താപ്പ് നിലപാടും എന്താണ് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അദ്ദേഹം അത് തിരുത്തേണ്ടതുമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.